പെരിയ ഇരട്ടക്കൊലക്കേസിലെ പതിനാല് പ്രതികൾ കുറ്റക്കാരാണ് എന്നുള്ള സി ബി ഐ കോടതിയുടെ വിധി ആശ്വാസം പകരുന്നതും നീതിന്യായ വ്യവസ്ഥയിൽ ആളുകൾക്കുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുന്നതുമാണ് രണ്ട് ചെറുപ്പക്കാരെയാണ് ഒരു കാരണം പോലും ഇല്ലാതെ ക്രൂരമായി കൊല ചെയ്ത് രണ്ട് കുടുംബങ്ങളെയാണ് ഈ ക്രിമിനലുകൾ അനാഥമാക്കിയത് ഇത് കൊലപാതകം ചെയ്തതും ചെയ്യിച്ചതും എല്ലാം ചെയ്തത് സി പി എം ആണ് ഈ പ്രതികളെ രക്ഷപ്പെടുത്താൻ ശ്രമം നടത്തിയത് സി പി എമ്മും സർക്കാരും മുഖ്യമന്ത്രി പിണറായി വിജയനും കൂടിയാണ് പൊതുജനങ്ങളുടെ നികുതി പണം വരെ അതിനുവേണ്ടി ചെലവാക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടെ നമുക്കറിയാം ഇത് കുറ്റകരമായ ഒരു ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് ഇതിൻ്റെ കുറേ സി പി എം ആണ് ഗൂഢാലോചന നടത്തിയത് ആരാണ് കൊല്ലേണ്ടവരാണ് കൊല്ലുന്നവരാരണെന്ന് തീരുമാനിച്ചത് സി പി എം ആണ് എങ്ങനെ കൊല്ലണം എന്ന് തീരുമാനിച്ചത് സി പി എം ആണ് കൊന്നുകഴിഞ്ഞിട്ട് പ്രതികളെ എവിടെ ഒളിപ്പിക്കണം എന്ന് തീരുമാനിച്ചതും ഒളിപ്പിച്ചതും സി പി എം ആണ് എല്ലാ തെളിവുകളും നശിപ്പിച്ചതും ആയുധങ്ങൾ ഒളിപ്പിച്ചുവെപ്പിച്ചതും സി പി എം ആണ് കേരളം ഭരിക്കുന്ന പാർട്ടിയാണ് എന്നിട്ട് ഈ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോലീസിനെ ദുരുപയോഗം ചെയ്തത് കേരളത്തിലെ സർക്കാരാണ് സി പി എം ഭരിക്കുന്ന സർക്കാരാണ് സി ബി ഐ അന്വേഷണം വരാതിരിക്കാൻ വേണ്ടി നികുതി പണത്തിൽ നിന്നാണ് ഒരു കോടിയോളം രൂപ ചെലവാക്കിയത് അത് സർക്കാരാണ് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് രണ്ട് ചെറുപ്പക്കാരെ ക്രൂരമായി ഗൂഢാലോചന നടത്തി കൊല ചെയ്ത് പ്രതികളെ രക്ഷിക്കാൻ ശ്രമം നടത്തി തെളിവുകൾ നശിപ്പിക്കാൻ മുഴുവൻ നേതൃത്വം കൊടുത്ത ഈ പാർട്ടിയാണ് കേരളത്തിൽ ഭരിക്കുന്നതെന്നോർത്ത് കേരളം ലജ്ജിച്ച് തലനാഴ്ത്തി പത്ത് പ്രതികളെ കുറ്റക്കാരിലെന്ന് കണ്ടിട്ടുണ്ട് ഞങ്ങളെ കുടുംബവുമായി ആലോചിച്ച് അതിനെതിരായി അപ്പീൽ പോകും ഇത് കുടുംബവും പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും നടത്തിയ പോരാട്ടത്തിൻ്റെ വിജയമായി ഞങ്ങൾ കാണും ധാർമ്മികതയുടെ വിജയം കൂടിയാണ് ഈ വിജയം ഈ ഒരു കോടിയോളം രൂപ നികുതി പണത്തിൽ നിന്ന് നമ്മളെല്ലാം നികുതി കൊടുക്കുന്ന പണത്തിൽ നിന്നാണ് ചിലവാക്കിയത് പ്രതികളെ രക്ഷിക്കാൻ ആ പണം സി പി എം സംസ്ഥാന കമ്മിറ്റി സർക്കാരിലേക്ക് അടയ്ക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ് സി പി എം സംസ്ഥാന കമ്മിറ്റി മാത്രമല്ല ഇത്തരം കാര്യങ്ങൾ ഒരു ക്രൂരമായ ഇരട്ടക്കൊലപാതകം നടന്നിട്ടും ഇത്തരം സംഭവങ്ങൾ സർക്കാരിൻ്റെയും പാർട്ടിയുടെയും ഭാഗത്ത് നിന്ന് നടത്തിയതിന് കേരളത്തിലെ ജനങ്ങളോടും ആ കുടുംബത്തോടും മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ക്ഷമാപണം നടത്തണം എന്നും ഞാൻ ആവശ്യപ്പെടുകയാണ് കാരണം ഇത് തുടരാൻ പാടില്ല ഇത് നമ്മുടെ കേരളമാണ് ഇത് ഈ നമ്മുടെ കേരളത്തിൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കപ്പെടാൻ പാടില്ല എന്തു ക്രൂരമായ വൃത്തികേട് ചെയ്താലും അതിന് കുടപിടിച്ചു കൊടുക്കുന്ന സംവിധാനമായി നമ്മുടെ നീതിന്യായ വ്യവസ്ഥയും പോലീസും മാറാൻ പാടില്ല അതിനെല്ലാം ഉള്ള ഒരു കോടതി വിധിയായി ഞാൻ ഞാനെതിരെ കാണും അല്ല അതാണ് പറയുന്നത് അപ്പം ആരാണ് പ്രതികളെ രക്ഷിക്കുന്നത് ഒരു ഞാൻ ചോദിക്കട്ടെ ഒരു ക്രൈം എന്ന് പറഞ്ഞാൽ എന്താണ് ക്രിമിനൽ നിയമം അനുസരിച്ച് ക്രൈം എന്ന് പറയുന്നത് സ്റ്റേറ്റിനെതിരായി ചെയ്യുന്നതാണ് സ്റ്റേറ്റിനെതിരായി ചെയ്യുന്ന കുറ്റകൃത്യമാണ് സംസ്ഥാനത്തിനെതിരായി അതുകൊണ്ടാണല്ലോ നമ്മൾ സിവിൽ കേസ് നമ്മൾ കൊടുത്താൽ നമ്മളാണ് വാദിക്കേണ്ടത് അല്ലേ ക്രിമിനൽ കേസിൽ ആരാണ് വാദി ഇരകളാക്കപ്പെടുക ഇപ്പൊ കൊല ചെയ്തവരുടെ കുടുംബാംഗങ്ങളാണോ വാദി അല്ല ആരാ സ്റ്റേറ്റ് ഓഫ് കേരളയാണ് വാദി സ്റ്റേറ്റ് ഓഫ് കേരള കൊല ചെയ്യപ്പെട്ടവർക്ക് അതായത് ഏത് ക്രൈമും ഒരു സ്റ്റേറ്റിനെതിരായിട്ടാണ് ചെയ്യുന്നത് എന്നാണ് കണക്കാക്കുന്നത് അതുകൊണ്ടാണ് ക്രിമിനൽ കേസുകളിൽ സ്റ്റേറ്റ് ഓഫ് കേരള വാദിക്കുന്നത് നമ്മുടെ സിവിൽ കേസിൽ സ്റ്റേറ്റ് ഓഫ് കേരള വാദിക്കാൻ പറ്റുമോ നിങ്ങളുടെ സ്വത്തുകാർക്കുണ്ടായാലും അതിർത്തി തരാർക്കുണ്ടായാലോ ബാധിക്കാം ഇത് ക്രൈമാണ് ക്രൈം സ്റ്റേറ്റിനെതിരായിട്ടുള്ള ക്രൈമാണ് ആ സ്റ്റേറ്റിനെതിരായിട്ടുള്ള ക്രൈമിൽ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമ്പോൾ സന്തോഷിക്കേണ്ടവരല്ലേ അതിനു പകരം ഈ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവർ അപ്പീല് പോകുമെന്ന് പറഞ്ഞാൽ ഏത് കുറ്റകൃത്യം ചെയ്തവനെയും രണ്ട് ചെറുപ്പക്കാരെ അല്ലേ എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നു ആ കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷകളായിരുന്നു ആ രണ്ട് ചെറുപ്പക്കാരെ ക്രൂരമായി കൊല ചെയ്യുന്നവരെ പരസ്യമായി സംരക്ഷിക്കുന്ന പാർട്ടിയാണ് സി പി എം എന്ന് അവരൊന്നുകൂടി പുറപ്പുറത്ത് കയറി വിളിച്ചു പറയുകയാണ് അതിന്റെ അർത്ഥം എങ്ങനെയാണ് ഗൂഢാലോചന അപ്പോൾ കോടതി പറയണ്ടേ കോടതി പറയണ്ടേ സി ബി ഐ എന്ത് ഗൂഢാലോചന നടത്തിയത് ഇവിടെ ഈ സ്റ്റേറ്റ് പോലീസിൽ നിന്ന് നീതി കിട്ടില്ല എന്ന് ഉറപ്പായതുകൊണ്ടാണ് പ്രതികളെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചതുകൊണ്ടാണ് സാക്ഷികളെ കൂറുമാറ്റാൻ ശ്രമിച്ചതുകൊണ്ടാണ് സി ബി ഐ അന്വേഷണത്തിന് കുടുംബം ആവശ്യപ്പെട്ടത് സി ബി ഐ അന്വേഷണം കോടതി അനുവദിച്ചതാണ് ആ സി ബി ഐ കോടതിയാണ് വിചാരണ നടത്തിയത് പ്രതികളൊന്നും കൂറുമാറാൻ പറ്റിയില്ല സ്റ്റേറ്റ് പോലീസാണ് നടത്തിയെങ്കിൽ ഈ പ്രതികളെ മുഴുവൻ കൂറുമാറ്റിച്ച് തന്നെ ഭീഷണിപ്പെടുത്തി പ്രതികളൊന്നും സാക്ഷികൾ കൂറുമാറിയില്ല അതുകൊണ്ടാണ് ഈ കേസ് ശിക്ഷിക്കപ്പെട്ടത് ഈ കേസ് ശിക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അത് കൊടുക്കുന്ന മെസ്സേജ് എന്താണ് ആരെയും ആർക്കും കൊല്ലാവുന്നല്ലേ എന്ത് കാരണത്തിൻ്റെ പേരിലാണ് കുട്ടികളെ കൊന്നത് എന്തിൻ്റെ പേരിലാണ് ഞങ്ങളൊക്കെ എത്രയോ പ്രാവശ്യം ആ കുടുംബത്തിൽ പോയതാണ് എത്ര പ്രാവശ്യം പോയാലും ആശ്വസിപ്പിക്കാൻ പറ്റുമോ ആ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാൻ പറ്റുമോ എന്തിനു വേണ്ടിയിട്ടാണ് ഈ കൊല ചെയ്തത് എന്നിട്ട് ഇപ്പോഴും ന്യായീകരിക്കുകയാണ് ഇവർ ഈ ലോക അഖിലലോക അടിസ്ഥാനത്തിൽ അറിയപ്പെടുന്ന തീവ്രവാദി സംഘടനകളേക്കാൾ മോശമാണ് ഇവർ അതിനേക്കാൾ മോശമാണ് അവർ ഒറ്റ വെട്ടുവേട്ടിയാണ് കൊല്ലുന്നത് അല്ലെങ്കിൽ ഒരു വെടികൊണ്ടാണ് അവർ കൊല്ലുന്നത് തീവ്രവാദി സംഘടനകൾ ഇവർ ഇതുപോലെ പ്ലാൻ ചെയ്ത് ആസൂത്രണം ചെയ്ത് വികൃതമായി കൊല്ലണം എങ്ങനെ കൊല്ലണംന്ന് പറയാണ് ചന്ദ്രശേഖർ കൊന്നതുപോലെ മുഖം വികൃതമാക്കണം അവൻ്റെ മുഖം കണ്ടാൽ അവൻ്റെ കുടുംബാംഗങ്ങൾ ഭാര്യയും മകനും തിരിച്ചറിയരുത് എന്നാണ് പാർട്ടി നേതൃത്വം നിർദ്ദേശം കൊടുത്ത് കൊല്ലിക്കുന്നത് ഭീകര സംഘടനകൾ പോലും ലോകത്ത് അങ്ങനെ കൊല്ലിക്കില്ല അവരൊരു വെടികൊണ്ടോ ഒരു വെട്ടുകൊണ്ടാണ് കൊല്ലുന്നത് ഇത് ക്രൂരമായ കൊലപാതകമാണ് ഈ സംസ്ഥാനത്തിന് അപമാനകരമായ കാര്യം നമുക്ക് നോക്കാം ആരൊക്കെയാണ് വീണ്ടും ഞങ്ങളത് വിടില്ല ഞങ്ങൾ ആ കുടുംബത്തോടൊപ്പം ഉണ്ടാവും അന്ന് ഞങ്ങൾ വാക്കുകൊടുത്താണ് ആ കുടുംബത്തിന് ഞങ്ങളെ കൂടെ ഉണ്ടാവും ഞങ്ങൾ ഇപ്പോഴും കൂടെ ഉണ്ട് അവസാനം വരെ കൂടെ ഉണ്ടാവും നീതി വാങ്ങിച്ചു കൊടുക്കുന്നത് കുടുംബം പറയുന്ന കാര്യം പൂർണ്ണമായി പൂർണ്ണമായി എല്ലാ പ്രതികൾക്കും കിട്ടിയാൽ മാത്രമേ നീതി എന്ന് പറയാൻ ഉറപ്പായിട്ട് അവരുമായിട്ട് ആലോചിച്ച് അതിനു വേണ്ടിയിട്ടുള്ള അപ്പീൽ പോകാനുള്ള എല്ലാ നിയമപരമായ സഹായങ്ങളും പാർട്ടി പത്തു വർഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഒരാളുടെ ശവസംസ്കാര ചടങ്ങുകൾ ഡൽഹിയിൽ നടക്കുമ്പോൾ ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയെപ്പോലെ ഒരാൾ വന്ന് ഈ എയർപോർട്ടിൽ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുത്ത് ഉദ്ഘാടനം ചെയ്ത് അന്തരിച്ച മുൻ പ്രധാനമന്ത്രിയോടുള്ള അനാദരവും തികഞ്ഞ അനൗചിത്യമാണ് കേരളത്തിലെ മുഖ്യമന്ത്രി അതിൽ പങ്കെടുക്കാൻ പാടില്ല ഞാൻ ഇന്നലെ തന്നെ എയർപോർട്ട് എം ഡിയോട് നേരിട്ട് പറഞ്ഞു മുഖ്യമന്ത്രിയെ അറിയിക്കണം ഒരിക്കലും ഈ പരിപാടി പങ്കെടുക്കരുത് ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിച്ചാൽ എന്താണ് അർത്ഥം പത്തുമല്ല ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഒരാളുടെ ശവസംസ്കാര ചടങ്ങുകൾ നടക്കുമ്പോൾ ഇവിടെ അതേ സമയത്ത് ഔദ്യോഗിക ചടങ്ങുകൾ നടത്താൻ മുഖ്യമന്ത്രി കാണിച്ച അനൗചിത്യം ഒരു മുൻ പ്രധാനമന്ത്രിയോടുള്ള അനാദര ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്താൻ ഞങ്ങളാരും ആ ചടങ്ങിൽ പങ്കെടുത്തില്ല ഞാൻ കൂടി ആ പരിപാടിയിലെ ക്ഷണിതാവാം പങ്കെടുത്താണ് ഞങ്ങൾ എയർപോർട്ട് മാനേജിങ് ഡയറക്ടറെ അതോറിറ്റി അറിയിച്ചതാണ് മുഖ്യമന്ത്രിയെ അറിയിക്കണം ഇങ്ങനെ വരരുത് അതിനകത്തൊരു ഇംപ്രോപ്പറൈറ്റി ഉണ്ട് ചെയ്യാൻ പാടില്ല അനാദരമാണ് ഒരാളോട് കാണിച്ചത് അത് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായതിൽ അതീവമായ ദുഃഖവും പ്രതിഷേധവും ഞാൻ രേഖപ്പെടുത്തും